സുരക്ഷിത ഭക്ഷണമെന്ന് കരുതി വിദ്യാർത്ഥികൾ കഴിക്കുന്ന ഹോസ്റ്റലിലെ ഭക്ഷണമാണ് ഇത്. Hyderabad ഇലെ ജവഹർലാൽ നെഹ്റു ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളാണ് ഹോസ്റ്റൽ മെസ്സിലെ ഈ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ഭക്ഷണം തയ്യാറാക്കുന്നതെന്ന് മുമ്പും ഹോസ്റ്റലിനെതിരെ വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ചമ്മന്തിയിൽ എലി നീന്തി തുടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്.
ఆల్రెడీ ఓకే చాలు.
മലിനമായ അടുക്കളയിൽ തയ്യാറാക്കിയ ഭക്ഷണം അടച്ചും വെച്ചിരുന്നില്ല. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഹോസ്റ്റലിലെ ശുചിത്വത്തെ സംബന്ധിച്ച് കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. മുൻ വർഷങ്ങളിലും സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും പൂർവ്വ വിദ്യാർത്ഥികൾ പ്രതികരിച്ചു. News desk, Mathrubhumi news.